നമസ്കാരം. ശബരിമല ശ്രീധർമ്മശാസ്താവിന്റെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി ഇളക്കിക്കൊണ്ടുപോയി മറിച്ചു വിറ്റു എന്നുള്ള വാർത്ത പുറത്തു വരുന്നതിനോടൊപ്പം തന്നെ ശബരിമലയിലെ ധർമ്മശാസ്താവിന്റെ ശ്രീകോവിലിലെ ഉമ്മർപ്പടി കട്ടിള കൂടി ഇളക്കിക്കൊണ്ടുപോയി എന്നുള്ള വിവാദം നിലനിൽക്കെ തന്നെ ഇപ്പോൾ മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത കൂടി ശബരിമല സന്നിധാനത്തിൽ നിന്നും പുറത്തു വരുന്നു. 2019 മാർച്ച് മാസത്തിൽ ശബരിമല ശാസ്താവിന്റെ യോഗദണ്ഡും രുദ്രാക്ഷമാലയും സ്വർണം കെട്ടി മിനുക്കുന്നതിന് വേണ്ടി ശബരിമല സന്നിധാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോയി എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഒരു കാരണവശാലും ശബരിമല ശ്രീകോവിലിൽ നിന്ന് പുറത്തിറക്കാൻ പാടില്ല എന്ന് തന്ത്രശാസ്ത്ര വിധിപ്രകാരം രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ശബരിമല ശാസ്താവിന്റെ യോഗദണ്ഡും രുദ്രാക്ഷമാലയും സ്വർണം കെട്ടുന്നതിന് വേണ്ടി സന്നിധാനത്തിന് വെളിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു എന്നുള്ള നടുക്കുന്ന വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ശബരിമലയുടെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മറ്റൊരു പുതിയ ചിത്രം കൂടിയാണ് പുറത്തു വരുന്നത്. 2019 ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിന്റെ മകൻ ജയശങ്കർ പത്മൻ എന്ന് പറഞ്ഞയാൾക്കാണ് യോഗദണ്ഡും രുദ്രാക്ഷമാലയും സ്വർണം കെട്ടുന്നതിന് വേണ്ടി അനുമതി കൊടുത്തുകൊണ്ടുള്ള ദേവസ്വം ബോർഡിന്റെ രേഖകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായ എ പത്മകുമാർ അന്ന് തന്റെ മകനായ ജയശങ്കർ പത്മന് ശബരിമലയിലെ യോഗദണ്ഡും രുദ്രാക്ഷമാലയും സ്വർണം കെട്ടുന്നതിന് വേണ്ടി പുറത്തേക്ക് കൊടുത്തയച്ചു എന്ന് പറയുമ്പോൾ ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായി തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്നാണ് താന്ത്രിക വിധിപ്രകാരം പുറത്തു വരുന്ന വാർത്തകൾ, അല്ലെങ്കിൽ തന്ത്രികൾ വെളിപ്പെടുത്തുന്ന വാർത്തകൾ. തന്ത്രശാസ്ത്രപ്രകാരം ഒരു കാരണവശാലും ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നു. കാരണം ശബരിമല ശാസ്താവിന്റെ നടയടയ്ക്കുന്ന സമയത്ത് യോഗദണ്ഡും രുദ്രാക്ഷമാലയും ചാർത്തി യോഗസമാധി പൊരുളായിട്ടാണ് സ്വാമിയെ നടയടച്ചിരുത്തുക. പിന്നീട് നട തുറക്കുന്ന അവസരത്തിലാണ് യോഗദണ്ഡും രുദ്രാക്ഷമാലയും ഭസ്മ ആഭരണവും മാറ്റി സ്വാമിയെ നിർമാല്യം പോലുള്ള യോഗക്രിയകൾ ചെയ്ത് അല്ലെങ്കിൽ താന്ത്രിക വിധിപ്രകാരമുള്ള പൂജകൾ ചെയ്ത് ഭക്തർക്ക് ദർശനമരുളുന്നത്. അതായത് നടയടയ്ക്കുന്ന സമയത്ത് സ്വാമിക്ക് ഭസ്മ ആഭരണം നടത്തി ഭസ്മം ധരിപ്പിച്ചു യോഗദണ്ഡും രുദ്രാക്ഷമാലയും ചാർത്തിയാണ് നടയടയ്ക്കുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ മാത്രം ഉപയോഗിക്കാറുള്ള യോഗദണ്ഡും രുദ്രാക്ഷമാലയും ഒരു കാരണവശാലും ശ്രീകോവിലിനകത്തു നിന്നും പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന് ശബരിമലയുടെ ആചാരാനുഷ്ഠാന വിധികളിലും താന്ത്രിക വിധികളിലും ഉണ്ട് എന്ന് ബന്ധപ്പെട്ട ആളുകൾ സാക്ഷ്യപ്പെടുത്തുമ്പോൾ എ പത്മകുമാർ 2019 ശബരിമല ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് തന്റെ മകനായ ജയശങ്കർ പത്മൻ വഴിയാണ് ഇത് പുറത്തേക്ക് കടത്തിയത് എന്നാണ് അറിയാൻ കഴിയുന്നത്. പിന്നീട് 19.2 ഗ്രാം സ്വർണം ഉപയോഗിച്ച് യോഗദണ്ഡിൽ 18 മെട്ടുകളായി കെട്ടുകയും അടിയിൽ സ്വർണത്തിന്റെ കപ്പ് തീർക്കുകയും രുദ്രാക്ഷമാലയ്ക്ക് പുളിഞ്ചിക്കായ് ആഭരണം നൽകി ഏതാണ്ട് 44.50 ഗ്രാം സ്വർണത്തിന്റെ കെട്ടും നടത്തി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത്തരം നിർമ്മിതികൾക്ക് വേണ്ടി എത്ര തന്നെ സ്വർണം അടിച്ചു മാറ്റിയിട്ടുണ്ടാകും എന്നുള്ളതെല്ലാം ഇനിയും കണ്ടെത്തേണ്ടതാണ്. എന്നാൽ ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായി തന്നെ എ പത്മകുമാർ എന്ന 2019 ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രവർത്തിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവ് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികളെല്ലാം നോക്കേണ്ടത് ദേവസ്വം പ്രസിഡന്റല്ല, പൊതുകാര്യ ഭരണത്തിൽ മാത്രമാണ് ദേവസ്വം പ്രസിഡന്റിന് ചുമതലയുള്ളത് എന്ന് എ പത്മകുമാർ മുൻപ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഉത്തരവാദിത്തമുള്ളതും അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പറയേണ്ടതും തിരുവാഭരണം കമ്മീഷണറാണ് എന്ന് ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുമ്പോൾ, എ പത്മകുമാർ 2019 ദേവസ്വം പ്രസിഡന്റായിരിക്കുന്ന സമയത്താണ് ശബരിമലയിലെ ശാസ്താവിന്റെ യോഗദണ്ഡും രുദ്രാക്ഷമാലയും പുറമേക്ക് സ്വർണം കെട്ടുന്നതിന് വേണ്ടി തന്റെ മകനായ ജയശങ്കർ പത്മന് തന്നെ ഇതിന്റെ കരാർ കൊടുത്തത് എന്നാണ് രേഖകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. 2019 മാർച്ചിൽ യോഗദണ്ഡ് രുദ്രാക്ഷമാലയും പുറത്തേക്ക് കൊണ്ടുപോവുകയും 2019 ഏപ്രിൽ മാസത്തിൽ ഇത് തിരിച്ചെത്തിച്ചതായും രേഖകളിൽ കാണുന്നു. അങ്ങനെയെങ്കിൽ എത്ര തന്നെ സ്വർണമാണ്, എത്ര കോടി രൂപയാണ് ഇതിനു വേണ്ടി ചിലവഴിച്ചിട്ടുള്ളത് എന്നുള്ളത് കണ്ടെത്തേണ്ടത് തന്നെയാണ്. ശബരിമലയിലെ സ്വർണ്ണ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പുതിയ വാർത്ത തന്നെ പുറത്തു വരുമ്പോൾ മുൻ ദേവസ്വം പ്രസിഡന്റായിരുന്ന, അതായത് സ്വർണ്ണപ്പാളി ശബരിമലയിൽ നിന്നും അഴിച്ചു കൊടുത്തു പുറമേക്ക് കൊണ്ടുപോയി വിറ്റു എന്ന് പറയപ്പെടുന്ന കാലഘട്ടത്തിലെ 2019 ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ തന്നെയാണ് ഇപ്പോൾ ഇതിന്, ഈ കളവിന് അല്ലെങ്കിൽ ഇത്തരം തട്ടിപ്പിന് കൂട്ടുനിന്നിരിക്കുന്നത്, ആചാര ലംഘനത്തിന് കൂട്ടുനിന്നിരിക്കുന്നത് എന്നുള്ള ഏറ്റവും പുതിയ വിവരം പുറത്തു വരുന്നു. ഇനിയും ശബരിമലയെ സംബന്ധിച്ചിടത്തോളം എത്ര തന്നെ തട്ടിപ്പുകൾ നടന്നിട്ടാവും, എത്ര സ്വർണമായിരിക്കും ശബരിമലയിൽ നിന്നും തട്ടിക്കൊണ്ടുപോയിട്ടുണ്ടായിരിക്കുക എന്ന് തന്നെയാണ് സാധാരണക്കാരായ ഭക്തർ ഇപ്പോൾ ആശങ്കപ്പെടുന്നത്. എന്തായാലും ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ അഴിച്ചു മറിച്ചു വിറ്റു എന്നുള്ള വാർത്ത പുറത്തു വരുന്നതിന് പുറമെ തന്നെയാണ് ഇപ്പോൾ ശബരിമല ശാസ്താവിന്റെ ശ്രീകോവിലിൽ നിന്ന് ഒരു കാരണവശാലും പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ലാത്ത യോഗദണ്ഡും രുദ്രാക്ഷമാലയും പുറത്ത് സ്വർണം കെട്ടുന്നതിന് വേണ്ടി കൊടുത്തു എന്ന് പറയുമ്പോൾ തീർച്ചയായും ഇതിലും വൻ അഴിമതി നടന്നിട്ടുണ്ട്. വിജിലൻസിന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ അന്വേഷണ ഏജൻസികളുടെ ഭാഗത്തു നിന്നും ഇതിനും കൃത്യമായ അന്വേഷണം ഉണ്ടാകും. കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും എന്ന് തന്നെ പ്രാർത്ഥിക്കാം.